മാമാ പൊണ്ണ് കോകിലയുമായുള്ള വിവാഹശേഷം കൊച്ചി ഉപേക്ഷിച്ച നടൻ ബാല ഇപ്പോൾ വൈക്കത്താണ് താമസമാക്കിയിരിക്കുന്നത്. പുതിയ ഭാര്യയുടെ ആഗ്രഹപ്രകാരമാണ് ഇങ്ങനെയൊരു കൂടുവിട്ട് കൂടുമാറ്റത്തിന് ബാല തയ്യാറായത്. കോകിലയെ താരം വിവാഹം ചെയ്തപ്പോൾ നടന്റെ നാലാം വിവാഹമാണെന്ന തരത്തിൽ പ്രചാരണം ഉണ്ടായിരുന്നു. കാരണം തന്നെ വിവാഹം ചെയ്യും മുമ്പ് ബാല കന്നഡക്കാരിയായ ചന്ദന എന്ന പെൺകുട്ടിയെ വിവാഹം ചെയ്തതായി മുൻ ഭാര്യ അമൃത സുരേഷ് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ നാലാം വിവാഹമാണെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പ്രചരിച്ചപ്പോഴും ബാല ഒന്നിനോടും പ്രതികരിച്ചിരുന്നില്ല. നാല് വിവാഹം കഴിച്ചുവെന്ന നാല് വിവാഹം കഴിച്ചുവെന്ന പ്രചാരണത്തോട് നടൻ ആദ്യമായി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. എന്നാൽ പ്രചരിക്കുന്നതെല്ലാം പച്ചക്കള്ളമാണെന്നും ചന്ദനയുമായി പ്രണയം മാത്രമേ ഉണ്ടായിരുന്നുവെന്നുമാണ് ബാല പറയുന്നത്. മാത്രമല്ല ഇപ്പോഴും ചന്ദനയുമായി നല്ല സൗഹൃദമുണ്ടെന്നും ആശംസകളറിയിക്കാൻ കോകിലയെയും തന്നെയും ചന്ദന വിളിച്ചുവെന്നും ബാല പറയുന്നുണ്ട്. ചന്ദനയെക്കുറിച്ച് സംസാരിച്ച ശേഷം ലീഗലി താൻ രണ്ട് തവണ മാത്രമേ വിവാഹിതനായിട്ടുള്ളൂ എന്നും എലിസബത്തുമായുള്ള വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും ബാല പറയുന്നുണ്ട്. എന്നാൽ എന്തുകൊണ്ട് എലിസബത്തുമായി വേർപിരിഞ്ഞുവെന്ന വിഷയത്തിൽ ബാല പ്രതികരിക്കാൻ തയ്യാറായതുമില്ല. പതിവുപോലെ എലിസബത്ത് സ്വർണമാണെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയായിരുന്നു ചെയ്തത്. കോകിലയെ മീഡിയയ്ക്ക് മുമ്പിലും ആരാധകർക്ക് മുമ്പിലും മാമാ പൊണ്ണ് എന്നാണ് ബാല പരിചയപ്പെടുത്തിയത്. എന്നാൽ ഏത് തരത്തിലുള്ള രക്തബന്ധമാണെന്നും ബാല പറയാൻ തയ്യാറായില്ല. രക്തബന്ധം എന്താണെന്ന് വെളിപ്പെടുത്തരുതെന്ന് കോകിലയുടെ പിതാവിന് നിർബന്ധമുണ്ടെന്നും അവതാരകൻ കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ബാല നൽകിയ മറുപടി. കോകില കാരണമാണ് താൻ ഇന്ന് ജീവിച്ചിരിക്കുന്നതെന്നും ബാല പറയുന്നുണ്ട്. അമൃതയുടെയും കുടുംബത്തിന്റെയും പരാതിയിൽ തന്നെ അടുത്തിടെ അറസ്റ്റ് ചെയ്തത് ന്യായമായി തോന്നിയില്ലെന്ന തരത്തിൽ ബാല സംസാരിച്ചു. വലിയ എന്തോ കുറ്റം ചെയ്ത രീതിയിലാണ് അന്ന് തന്റെ മാമനെ പോലീസ് അറസ്റ്റ് ചെയ്തതെന്ന് കോകിലയും പറയുന്നുണ്ട്. ഇരുവരുടെയും പുതിയ അഭിമുഖം വലിയ രീതിയിൽ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി. സത്യത്തിൽ തുറന്നു പറയുന്ന അഭിമുഖമായി തോന്നിയില്ലെന്നും ബാലയും കോകിലയും എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്നുമാണ് അഭിമുഖം കണ്ട പ്രേക്ഷകർ പറയുന്നത്.